പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ തിരക്കിട്ട പ്രചാരണ പരിപാടികളുമായി മൂന്ന് മുന്നണികളും സജീവം. ദേശീയ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യം മണ്ഡലത്തിൽ വരും ദിവസങ്ങളിലെ പ്രചാരണ പരിപാടികൾക്ക് ചൂടേറ്റും. വിശദാംശങ്ങളുമായി ആകാശവാണി മലപ്പുറം ജില്ലാ പ്രതിനിധി സുരേഷ് ബാബു.
യു ഡി എഫ് സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ അബ്ദുൽ സമദ് സമദാനിയും എൽ ഡി എഫിന്റെ സി പി ഐ എം സ്ഥാനാർത്ഥി കെ എസ് ഹംസയും എൻ ഡി എയുടെ ബി ജെ പി സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനും പൊന്നാനിയുടെ ഗോദയിൽ ഇഞ്ചോടിഞ്ച് ബലപരീക്ഷണത്തിലാണ്. പാലക്കാട് ജില്ലയിലെ തൃത്താലയും മലപ്പുറം ജില്ലയിലെ പൊന്നാനി, തവനൂർ, തിരൂർ, താനൂർ, കോട്ടക്കൽ, തിരൂരങ്ങാടി നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെട്ടതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം. പൊതുവെ മുസ്ലിം ലീഗ് ശക്തി കേന്ദ്രമാണെങ്കിലും കോട്ട പഴയ പോലെ പാട്ടും പാടി ജയിക്കാവുന്ന സ്ഥിതിയിലല്ലെന്ന് സമദാനിക്കും കൂട്ടർക്കും തികഞ്ഞ ബോധ്യമുണ്ട്. മണ്ണറിഞ്ഞ പണിയെടുത്താൽ ഇക്കുറി പൊന്നാനിയിൽ ഫലമുണ്ടാകുമെന്ന് മനസ്സിലാക്കി എൽ ഡി എഫ് പ്രചാരണത്തിൽ നേടിയ മേൽക്കൈ വോട്ടാക്കി മാറ്റാനുള്ള തീവ്ര ശ്രമത്തിലുമാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും വർദ്ധിക്കുന്ന വോട്ട് ഷെയറിന്റെ ആക്കം കൂട്ടി പൊന്നാനിയും മോദിക്കൊപ്പമുണ്ടെന്ന് തെളിയിക്കലാണ് നിവേദിതയുടെ ലക്ഷ്യം. മണ്ഡല പര്യടനങ്ങളുടെ പരമ്പര തന്നെ തീർത്ത് പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനാണ് മൂവരുടെയും ശ്രമം. സ്ഥാനാർത്ഥി പര്യടനങ്ങളും ചെറുതും വലുതുമായ കൺവെൻഷനുകളുമൊക്കെയായി ചൂടുപിടിച്ച തെരഞ്ഞെടുപ്പ് ആവേശം വരും ദിവസങ്ങളിൽ ദേശീയ സംസ്ഥാന നേതാക്കളുടെ വരവോടെ പൊള്ളുന്ന വേനൽ ചൂടിലും മീതെ തീരമണ്ണിന്റെ താപമേറ്റുമെന്ന് തന്നെ കരുതാം.